ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണുള്ളത്. സുപ്രഭാത കാഴ്ചകളാണ്. ഈ കാഴ്ച ഞാൻ നടന്ന് നടന്ന് പത്മനാഭ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇപ്പം കണ്ടത് K S R T C bus ടെർമിനലാണ് ഈ കാണുന്നത്. അതിൻ്റെ അടുത്ത് ഭാഗത്തുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പുള്ള ക്ഷേത്രമാണ് അത്. അങ്ങനെ രാവിലെ തന്നെയാണ്. രാവിലെ ഞാൻ എന്നിട്ട് ക്ഷേത്രത്തേക്കുള്ള ഉള്ള പോകുന്ന വഴിയിലാണുള്ളത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി നടക്കുകയാണ്. ആ സുപ്രഭാതത്തിലെ കാഴ്ച തന്നെ മനോഹരമാക്കി. K S R T C bus stand, coffee ഹൗസാണ് ആ റൗണ്ടിലുള്ളത്. അത് നോക്കി ആസ്വദിച്ച് അവിടെ നിന്നൊരു ചായയും കഴിച്ചു ഞാൻ വീണ്ടും നടക്കാൻ തുടങ്ങി. ഇതാണ് ഈ കോഫി ഹൗസ്. തിരുവനന്തപുരത്ത് ഉള്ളവർക്കറിയാമായിരിക്കും. ഇതാണ് കോഫി ഹൗസ്, ആ റൗണ്ട് ആകൃതിയിലുള്ളത്. അങ്ങനെ ഞാൻ തിരുവനന്തപുരം നഗ നഗരത്തിലൂടെ പതുക്കെ പതുക്കെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് എൻ്റെ ക്യാമറയിലെല്ലാം പകർത്തി ഞാൻ നടന്നു നീങ്ങുകയാണ്. റോഡുകളെല്ലാം എന്ത് മനോഹരം, വൃത്തി, പൊട്ടലോ കുഴിയോ കുണ്ടും കുഴിയോ ഒന്നുമില്ല. നടപ്പാതയെല്ലാം വെരി വെരി ക്ലീൻ. അങ്ങനെ അവിടുന്ന് ആ പ്രഭാത കാഴ്ചകൾ ഒരു മനോഹരമാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് പ്രഭാത കാഴ്ചകൾ. കണ്ട കാഴ്ചയിൽ കണ്ട കുതിര സഫാരി, അത് ആ കാഴ്ച കണ്ണിനെ കുളിർമയേകി. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. നോക്കൂ, ആ കുതിരകൾ പോകുന്നുണ്ടോ? അതെന്താണ് എന്നറിയില്ല. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പോകുന്നതാണെന്ന് തോന്നുന്നു. ഇത് കന്യാകുമാരി കോവളം ആറ്റുകാൽ പോകുന്ന സിഗ്നൽ ബോർഡാണ്. മുകളിലേക്കുള്ള മുകളിലുള്ള ഫ്ലൈ ഓവറാണ് റോഡ്. അങ്ങനെ അതും കണ്ട് പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അവിടെ എത്തി. അപ്പോൾ രാവിലെ തന്നെയാവുണ്ട് ആ പ്രഭാത കാഴ്ചകൾ മനോഹരമായിരുന്നു കേട്ടോ. പുതിയ ഗോപുരമാണിത്. ഇതെല്ലാവരും കണ്ടു കാണും, കാണാത്തവരായി കാണുക. പ്രഭാതത്തിൽ അങ്ങനെ തിരക്കുമില്ല. വാഹനങ്ങളെല്ലാം ചെറിയ തോതിൽ വരുന്നുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിനടുത്തുള്ള തേങ്ങയാണ്, തേങ്ങ ഉടക്കാൻ വേണ്ടിയിട്ട് ഗണപതിക്ക് കച്ചവടമാണിത്. അതെല്ലാം കണ്ട് ആസ്വദിച്ച് അവരുടെ എല്ലാം വീഡിയോ എടുത്ത് പോയി. ഇതൊക്കെ കിഴക്കേ കോട്ടയാണ് ഈ കാണുന്നത്. കിഴക്കേ കോട്ടയിലേക്ക് ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ ഭയങ്കര ജനപ്രവാഹവും ഈ കാണുന്ന രണ്ട് സൈഡിലെ കച്ചവടവും. ഇപ്പം രാവിലെ തന്നെ ആയതുകൊണ്ടില്ല, തിരക്കുമില്ല. അങ്ങ് കാണുന്നുണ്ടോ പത്മനാഭൻ്റെ ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ്.
ഈ രണ്ട് സൈഡിലും ഭയങ്കര കച്ചവടവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ രാവിലെ ഞാൻ കൊണ്ട് ഇന്ന് തുടങ്ങിയില്ല. ഇത് കുറച്ചും കൂടി ഞാൻ മുമ്പോട്ട് പോയി. വലതുവശത്ത് കുളമാണ് കാണുന്ന, പത്മനാഭൻ ക്ഷേത്രമാണ്. അപ്പോൾ ഈ വലതുവശത്തുള്ള കുളത്തിലുള്ള അവിടെ ഗണപതി കോവിലുണ്ട്. ഗണപതി കോവിലിൻ്റെ ഇടതുവശത്ത് ഒരു ഹോട്ടലുണ്ട്. അതിനു മുന്നേ ഇതായി പക്ഷേ കുളത്തിലെ മത്സ്യങ്ങളെ കണ്ടോ, ഒരുപാട് മത്സ്യങ്ങളുണ്ട്. അതിൻ്റെ അതിന് ഇടുന്ന നിവേദ്യം, അതായത് മലര്, അതിൻ്റെ ഭക്ഷണം വാങ്ങി ഇട്ട് കൊടുക്കുന്നതുകൊണ്ടാണ് അത് മുകളിലോട്ട് വരുന്നത്. അത്രയും വലിപ്പമുള്ള മത്സ്യങ്ങൾ ആരും പിടിക്കാനൊന്നും പാടില്ല. ഭയങ്കര ഒരു ശാസ്ത്രവും കാര്യങ്ങളൊക്കെയുണ്ട്. ഭക്തി നിർഭരമായ ഒരു ചടങ്ങും കൂടിയാണത്. അങ്ങനെ ഈ കുളത്തിൻ്റെ വലതുവശത്തൊരു ഹോട്ടലുണ്ട്. അടിപൊളി ഹോട്ടലാണ്. അവിടെയുള്ള ഇഡലിയും സാമ്പാറും ചട്നിയും, ആ മണം ഞാൻ ഈ കുളത്തിൻ്റെ അടുത്ത് നിന്നിടത്തുനിന്ന് അടുത്തേക്കും അതിൻ്റെ മണം വന്നായിരുന്നു. എന്നെ ആ മണം വലിച്ചു കൊണ്ടുപോയി അവിടെ ഇരുത്തി ഇഡലിയും സാമ്പാറും ഓർഡർ ചെയ്ത് അത് മുമ്പിൽ കൊണ്ടുവച്ചാൽ അതിൻ്റെ വണ്ണം വലിയ വണ്ണമായിരുന്നു ഇഡലിക്ക്. അത് ഒരു കഷ്ണം എടുത്ത് സാമ്പാറിലും ചട്നിയിലും മുക്കി കഴിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഇപ്പോൾ പറയുമ്പോൾ തന്നെ നാവിൽ വെള്ളം വന്നു. നിങ്ങൾക്കും വരും. അപ്പം മറക്കാതെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കുളത്തിൻ്റെ വലതുവശത്ത് ഗണപതി കോവിലുണ്ട്. ഗണപതി കോവിലിൻ്റെ അവിടുന്ന് കുളത്തിൻ്റെ അടുത്ത്, ഗണപതി കോവിലിൻ്റെ അടുത്ത് നിന്ന് ഇടത്തോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഹോട്ടൽ കാണാം. അതിമനോഹരമായ ഹോട്ടലാണ്. അധികം വലിപ്പമുള്ളതല്ല, ചെറിയൊരു ഹോട്ടലാണ്. പക്ഷേ അവിടുത്തെ രുചി സൂപ്പറാണ്. ഇതാ നോക്കൂ, ഇഡലി. ഇത് കണ്ടോ, ഈ പ്രാവ് പ്രാവ് മത്സ്യം ഇതൊക്കെ വരും അടുത്ത്, നമ്മളടുത്ത് വരും. അതിന് ഭയമില്ല. കാരണം അതിനറിയാം ഞങ്ങളെ ഉപദ്രവിക്കാൻ വരുന്ന എല്ലാ മനുഷ്യരും ഇനി നമുക്ക് അന്നം തരാനാണ് വരുന്നതെന്ന്. അതുകൊണ്ട് അതും വരും, മത്സ്യം വരും. ആ പ്രാവ് മത്സ്യങ്ങളെ പിടിക്കത്തില്ല, മത്സ്യം പ്രാവിനെ പിടിക്കത്തില്ല. ഈ ഒരു കാഴ്ച മനസ്സിന് കുളിർമയേകുന്നതാണ് രാവിലെ തന്നെ. അങ്ങ് നോക്കൂ, പത്മനാഭൻ്റെ ഗോപുരം എന്ത് മനോഹരമാണ്. ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കാണാം. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് ഗൾഫ് മലയാളികൾക്ക്, എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇത് കാണുക, പ്രോത്സാഹിപ്പിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ പരിപാടികളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും.
ഇത് നോക്കൂ, ആകാശത്ത് ചന്ദ്രനാണ് കാണുന്നത്. അതും രാവിലെ. ആ പ്രഭാതം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കാഴ്ചകൾ. നോക്കൂ, ഒരു കൂട്ടം പ്രാവുകൾ, എണ്ണിയാൽ നമുക്ക് കിട്ടത്തില്ല, അത്ര അനേകം പ്രാവുകളുണ്ട്. വർണ്ണമനോഹരമാക്കുന്നുണ്ട് പ്രഭാതം അവിടെ വരുന്ന. അതുപോലെ തന്നെ ചന്തകളെല്ലാം നിരനിരയായി എല്ലാവരും ജോലി ചെയ്യാൻ വേണ്ടി എടുത്തു വെക്കുന്നുണ്ട്. എല്ലാം ഒരു കാഴ്ച തന്നെയാണ്. നമ്മൾ ഈ കുളത്തിൻ്റെ അടുത്ത് നിന്ന് നോക്കി നിന്ന് പോകും ആ ഗോപുരനട പത്മനാഭൻ്റെ, അതൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഹോട്ടലിലേക്ക് കയറി കണ്ട ഇഡലീൻ്റെ വണ്ണം കണ്ട അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആരും മറക്കരുത്, കമൻറ്റ് ബോക്സിലിടുക, ബാക്കി അതിൽ പറഞ്ഞു തരും. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.